പ്രിയമുള്ളവരെ, പ്രശസ്ത സിനിമാ സംഗീത സംവിധായകനായ ശ്രീകുമാരൻ തമ്പി sir ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ഇപ്രകാരം പറയുകയുണ്ടായി: ഈ ലോകത്തിൽ എനിക്ക് ഏറ്റവും അധികം ആകർഷണീയമായി തോന്നിയ ലോക നേതാക്കളിൽ വെച്ചിട്ട് ഏറ്റവും മഹനീയമായി തോന്നിയ ഒരു വ്യക്തിത്വമായിരുന്നു യേശു ക്രിസ്തുവിൻ്റേത്. അദ്ദേഹത്തിനെ വിശുദ്ധ ബൈബിളിലുടനീളം വിശുദ്ധ സുവിശേഷകരൊക്കെ വിശേഷിപ്പിക്കുന്നത് അനുകമ്പയുള്ള, സ്നേഹമുള്ള, നന്മയുള്ള ഒരു വ്യക്തിത്വമൊക്കെയായിട്ടാണ്. അവയൊക്കെ ശരിയാണ്. എങ്കിലും എന്നെ സംബന്ധിച്ച് എനിക്ക് അല്പം കൂടെ എന്നെ സ്പർശിച്ച ഒരു കാര്യമെന്നത് അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ലാളിത്യമാണ്. എന്താണ് ആ ലാളിത്യം? ലോകാരാധ്യനായ ചരിത്രപുരുഷനായ ദൈവമനുഷ്യനായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളുമൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും താൻ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കുവാനും സേവനം ചെയ്യുവാനുമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിക്കാനാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അദ്ദേഹം തൻ്റെ അനുയായികളുടെ, അണികളുടെ കാലുകൾ കഴുകാൻ തയ്യാറാവുകയാണ്. അത് എന്നെ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട്. ഏത് നേതാവാണ്, ഏത് മതത്തിലുള്ള നേതാവിനാണ് അനുയായികളുടെ, അണികളുടെ, ശിഷ്യരുടെ, ദൈവജനത്തിന്റെ, സമൂഹത്തിന്റെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഒരു നല്ല മാതൃക കൊടുക്കാൻ സാധിക്കുക? എന്നിട്ട് പറയുന്നത് മറ്റൊരു കൽപ്പനയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ, നിങ്ങളും ഇതുപോലെ ചെയ്യുവിൻ എന്നാ പറയുന്നത്. മറ്റൊന്ന്, ഒരു മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യം എന്നുള്ളത് വിശപ്പിനെ ശമിപ്പിക്കുക എന്നുള്ളതാണ്. ഓരോ വ്യക്തിയും രാപ്പകൽ അധ്വാനിക്കുന്നത് തന്റെ വിശപ്പിന്റെ വിളിയെ ശമിപ്പിക്കുവാൻ വേണ്ടിയാണ്. ഈ വിശപ്പിന്റെ വിളിയെ ശമിപ്പിക്കുന്നവൻ അവനാണ് യഥാർത്ഥ നേതാവ്. വേദനിക്കുന്ന ജനകോടികളുടെ ഹൃദയങ്ങളിലേക്ക് ഇറങ്ങി ചെന്നുകൊണ്ട് സമാധാനം മാത്രം കൊടുക്കുന്നവനായി മാറാതെ അവരുടെ ആവശ്യം കണ്ടറിഞ്ഞ് ദേഹത്തിന്റെ പ്രാഥമിക ആവശ്യം മനസ്സിലാക്കി അപ്പം വർദ്ധിപ്പിച്ച് പുരുഷാരങ്ങളെ, ജനങ്ങളെ, സമൂഹത്തെ തീറ്റിക്കുന്ന, തീറ്റിപ്പോറ്റുന്ന, സംതൃപ്തി കൊടുക്കുന്ന ഒരു നേതാവ്. ഈ രണ്ട് കാര്യങ്ങളാൽ യേശു ക്രിസ്തു എൻ്റെ മനസ്സിനെ, ഹൃദയത്തെ, ജീവിതത്തെ ഒരുപാട് സ്പർശിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുക, മറ്റുള്ള നേതാക്കളിൽ നിന്നും, ലോക നേതാക്കളിൽ നിന്നും യേശു ക്രിസ്തു എന്ന വ്യക്തിത്വം വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമാണ്.
ആയതിനാൽ അദ്ദേഹം ചെയ്തത്, ഈ ജനത്തിന് വേണ്ടി രക്ഷ കൊണ്ടുവരണമെങ്കിൽ ഇനി എനിക്ക് എന്റെ ജീവിതം കൊടുത്താൽ മാത്രമേ സാധിക്കൂ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം എന്റെ ജീവിതത്തെ തന്റെ ജീവിതത്തെ കുരിശിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ജനത്തിന് രക്ഷ കൊടുക്കുകയാണ്. നേതാവായിരിക്കാൻ ആർക്കും.